ഭക്തർക്കായിട്ടുള്ള മഹാദേവ സന്ദേശം എന്താണെന്ന് നോക്കാം. പ്രിയ ഭക്തരെ, നിങ്ങൾ കാത്തിരിക്കുന്ന, എപ്പോഴും നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. പ്രതികൂല സാഹചര്യങ്ങളിൽ ആ വ്യക്തി മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നിങ്ങളെ വളരെയധികം തെറ്റിദ്ധരിച്ചു പോയിരുന്നു. ഇപ്പോൾ അതെല്ലാം ആ വ്യക്തി സ്വയം മനസ്സിലാക്കി നിങ്ങൾക്കു വേണ്ടി അവരോട് കലഹിച്ചു കൊണ്ടിരിക്കുന്നു. ആ വ്യക്തിയെ എത്രത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അത്രയും ആ വ്യക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. വിരഹത്തിൻ്റെ എരിത്തീയിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന നിങ്ങൾക്കരികിലേക്ക് ആ വ്യക്തി ഉടൻ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങളുമായുള്ള വേർപാടിൽ ആ വ്യക്തിയും ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്. അതിനാൽ ആ വ്യക്തിക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ കഴിയാതെ പോകുന്നു. രണ്ടുപേരുടെയും പക്ഷത്ത് നിന്ന് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊരിക്കലും ഇഷ്ടക്കുറവ് കൊണ്ടായിരുന്നില്ല, സ്നേഹക്കൂടുതൽ കൊണ്ടു തന്നെയായിരുന്നു. പരസ്പരം ക്ഷമിച്ചും പൊറുത്തും ഇരുവരും സന്തോഷത്തോടെ ജീവിക്കുക. ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തേണ്ടവരെ അകറ്റി തന്നെ നിർത്തുക. വീണ്ടും നിങ്ങളിലേക്ക് അടുപ്പിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിനെ സാരമായി ബാധിക്കുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. തോൽവികളിൽ തളരാതെ മുന്നോട്ടു പോവുക. കാരണം നീ എന്തെന്ന് നിനക്ക് മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിഞ്ഞെന്നു വരില്ല. എന്നാലത് പ്രവൃത്തിയിലൂടെ നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കും. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ എൻ്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ഓം നമഃ ശിവായ.